ആത്മവിശ്വാസവും തളരാത്തൊരു മനസ്സുമാണ് ജീവിത വിജയത്തിന്റെ പോംവഴിയെന്ന് തെളിയിച്ച ഒരുവന്റെ കഥയാണിത്. ഇലക്ട്രോണിക് സർവീസ് സെന്ററിൽ നിന്നും അമേരിക്കയിലെ കാലിഫോർണിയ യൂണിവേഴ്സിറ്റിയുടെ ഡോക്ടറേറ്റ് ബഹുമതി വരെ കരസ്ഥമാക്കിയ ആ മനുഷ്യന്റെ കഥ, ആരെയും അത്ഭുതപ്പെടുത്തുന്ന കഥ. പറഞ്ഞു വരുന്നത് ഡോക്ടർ Hamza അഞ്ചുമുക്കിലിന്റെ കഥയാണ്. വീഴ്ചയിലും തളരാത്ത ഒരുവന്റെ കഥ. വെല്ലുവിളികളുടെ ഒരു കുത്തൊഴുക്കായിരുന്നു ഹംസയുടെ ജീവിതം. പക്ഷെ തളരാതെ പിന്മാറാതെ പോരാടി. ആദ്യം ഇന്ത്യയുടെ പല ഭാഗങ്ങളിലും പിന്നീട് സൗദിയിലേക്കും ജീവിതമാർഗം തേടിയലഞ്ഞു. അപ്പോഴെല്ലാം അറിവ് സമ്പാദിക്കുന്നതിനോടൊപ്പം മറ്റുള്ളവരെ സഹായിക്കാനും അദ്ദേഹം മറന്നില്ല. തൊണ്ണൂറുകളുടെ തുടക്കത്തിൽ സൗദി അറേബ്യയിലെത്തിയ ഹംസ ആദ്യം ഒരുപാട് കഷ്ടപ്പെട്ടെങ്കിലും അധികം വൈകാതെ ജാപ്പനീസ് കമ്പനിയായ കേഷിയോ കമ്പ്യൂട്ടേഴ്സിൽ എഞ്ചിനീയറായി പ്രവേശിച്ചു. തന്റെ കഴിവും കഠിനാധ്വാനവും കൊണ്ട് പടിപടിയായി വളർന്നു. അവിടെ നിന്ന് ഡിജിറ്റൽ ഇലക്ട്രോണിക്സ് മേഖലയിൽ ലഭിച്ച പരിചയ സമ്പത്താണ് ഹംസയെ മോഡേൺ ടെക്നോളജിയുടെ ലോകത്തേക്കെത്തിച്ചത്. പ്രവാസം മതിയാക്കി ഒടുവിൽ നാട്ടിലെത്തിയ അദ്ദേഹം മൊബൈൽ ഫോൺ രംഗത്തേക്ക് തിരിഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ കോട്ടക്കൽ ആസ്ഥാനമായി ആരംഭിച്ച ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോയിലാണ് അദ്ദേഹം തന്റെ ജീവിതത്തിന്റെ ഏറിയ പങ്കും ചെലവഴിച്ചത്. കുറഞ്ഞ കാലത്തിനിടയിൽ അവിശ്വസനീയമായ വളർച്ചയായിരുന്നു സ്ഥാപനമുണ്ടാക്കിയത്. മൊബൈൽ ഫോണിന്റെ സർവീസിംഗ് ഇൻസ്ട്രുമെന്റ്സ്, ടെസ്റ്റിംഗ് എക്യുപ്മെന്റ്സ് എന്നിവ നിർമ്മിച്ച് അൻപതിലധികം രാജ്യങ്ങളിലേക്ക് കയറ്റി അയക്കുന്ന സ്ഥാപനമാണ് നിലവിൽ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ. അറുന്നൂറിലധികം ഫ്രാഞ്ചൈസികൾ, നൂറിലധികം പ്രൊഡക്റ്റുകൾ, ആയിരത്തിലധികം ജീവനക്കാർ, എല്ലാറ്റിലുമുപരി ആയിരത്തിലധികം സംരംഭകരെ വാർത്തെടുക്കുകയും പതിനേഴായിരത്തിലധികം പേർക്ക് തൊഴിൽ നൽകുവാനും ഇരുപത്തിയേഴ് വർഷക്കാലം കൊണ്ട് ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോയ്ക്ക് സാധിച്ചു. സ്ഥാപനത്തിന്റെ വളർച്ചയ്ക്കും ആധുനിക സാങ്കേതിക വിദ്യയിൽ കൂടുതൽ അറിവുകൾ സമ്പാദിക്കുന്നതിനുമായി മുപ്പതിലധികം രാജ്യങ്ങളാണ് ഹംസ സന്ദർശിച്ചത്. വിദ്യാർത്ഥികൾക്ക് ടെക്നോളജി പരിശീലനം നൽകുന്ന പ്രൊജക്ട് എക്സ്, കോഴിക്കോട്ടുള്ള Hogar technology innovation, E V training നൽകുന്ന ഇ റൂട്ട്സ് ടെക്നോളജി എന്നിങ്ങനെ വേറെയും സ്ഥാപനങ്ങളുടെ ഫൗണ്ടറും ചെയർമാനും കൂടിയാണ് ഇന്ന് അദ്ദേഹം. ഇതിനിടയിൽ വിശ്വപ്രസിദ്ധമായ അമേരിക്കയിലെ കാലിഫോർണിയ സർവകലാശാലയിൽ നിന്ന് I T misuse എന്ന വിഷയത്തിൽ പി എച്ച് ഡി, ജപ്പാനിലെയും ആഫ്രിക്കയിലെയും പേരുകേട്ട വിവിധ സ്ഥാപനങ്ങളിൽ നിന്ന് പരിശീലനങ്ങൾ എന്നിങ്ങനെ നിരവധി നേട്ടങ്ങളും ഹംസ കരസ്ഥമാക്കി.
ഇന്റർനാഷണൽ ബിസിനസ് ട്രെയിനറായും മോട്ടിവേഷണൽ സ്പീക്കറായും ഇതിനോടകം മൂവായിരത്തിലധികം വേദികളിലാണ് അദ്ദേഹം ക്ലാസുകൾ എടുത്തിട്ടുള്ളത്. കൂടാതെ ലഹരിവിരുദ്ധ ബോധവൽക്കരണം, I T മേഖലകളിലെ ദുരുപയോഗങ്ങൾ എന്നീ വിഷയങ്ങളിലും സർക്കാർ ഉദ്യോഗസ്ഥർ, വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർക്ക് അദ്ദേഹം ദിശാബോധം നൽകി വരുന്നു. ഇൻസ്റ്റഗ്രാം, യൂട്യൂബ്, ഫേസ്ബുക്ക് എന്നീ സോഷ്യൽ മീഡിയ ചാനലുകളിൽ മില്യണിലധികം ഫോളോവേഴ്സുള്ള Hamza anchumukkil ഏറ്റവും ഒടുവിൽ ട്രാവൽ ആൻഡ് ട്രാൻസ്ഫോം എന്ന സ്ഥാപനത്തിലൂടെ മറ്റൊരു മേഖലയിലേക്ക് കൂടി കാലെടുത്ത് വെക്കുകയാണ്. വിവിധങ്ങളായ മുപ്പതിലധികം രാജ്യങ്ങൾ സഞ്ചരിച്ചു നേടിയ അനുഭവങ്ങൾ പ്രിയപ്പെട്ടവർക്ക് കൂടി പകർന്നു നൽകുവാനാണ് ട്രാവൽ ആൻഡ് ട്രാൻസ്ഫോമിലൂടെ അദ്ദേഹം ശ്രമിക്കുന്നത്. യാത്രയിലൂടെ ജീവിതത്തിലും ബിസിനസ്സിലും പോസിറ്റീവായ മാറ്റം കൊണ്ടുവരിക എന്ന ലക്ഷ്യവുമായി ട്രാവൽ ആൻഡ് ട്രാൻസ്ഫോം പ്രവർത്തിച്ചു വരുന്നു. ഒരു രണ്ടത്താണിക്കാരന്റെ ഓർമ്മക്കുറിപ്പുകൾ എന്ന പുസ്തകത്തിലൂടെ തന്റെ അനുഭവങ്ങളുടെയും അറിവിന്റെയും സമ്പാദ്യം ലക്ഷക്കണക്കിന് മനുഷ്യരെ പ്രചോദനം കൊള്ളിച്ചുകൊണ്ടിരിക്കുന്നു. ജീവിതത്തിൽ പുതിയ സ്വപ്നങ്ങൾ തേടി Hamza അഞ്ചുമുക്കിലിന്റെ ജൈത്രയാത്ര തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്.